ഹായ് ഹലോ, നമുക്കിന്നൊരു സ്ഥലം വരെ പോയാലോ? ഞാൻ ഒരുപാട് നാളായി അവിടം വരെ ഒന്ന് പോയിട്ട് അതൊക്കെ ഒന്ന് കാ അതായത് ഒന്ന് ചുറ്റി കാണാനൊക്കെ ആയിട്ട് വിചാരിക്കണു. പക്ഷെ അത് അവിടെ പോവാനായിട്ട് നമുക്ക് വണ്ടിയിലോ ബൈക്കിലോ അങ്ങനൊന്നും പോകാൻ പറ്റില്ല. നമുക്ക് ആകെ വഞ്ചിയിൽ മാത്രമാണ് അവിടേക്ക് പോകാൻ പറ്റുള്ളൂ. കുറച്ചധികം ഉണ്ട് പിന്നെ വീട്ടിൽ നിന്ന് പോകാനായിട്ട്. പിന്നെ ഇപ്പോഴേ പിന്നെ എപ്പോഴും മഴയാണല്ലോ, അപ്പം നമുക്ക് അങ്ങനെയും പോകാൻ പറ്റണില്ല. നമ്മൾ ഈ ഒരു സ്ഥലം റെഡിക്കും കാണാനായിട്ട് നമുക്ക് എടുത്തു പോകുമ്പോൾ ശരിക്കും അതിൻ്റെ ഭംഗി നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ നമ്മൾ കുറച്ച് ദൂരെ ഇങ്ങനെ മാറി നിൽക്കുക, അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് എന്താ പറയുക ഒരു സ്റ്റീൽ പാലമൊക്കെ ഉണ്ട്, പാലമുണ്ട്, തൂക്കുപാലം. അതിൻ്റെ മേലെ നിന്ന് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ സന്ധ്യാസമയമൊക്കെ ഉണ്ടല്ലോ, ആ ടൈമിലൊക്കെയാണ് അവർ ലൈറ്റ് ഇടുള്ളൂ. അപ്പോൾ ആ ടൈമിൽ പോയാലാണ് ശരിക്കും അതിൻ്റെ ഭംഗിയൊക്കെ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എടുത്തു പോയാൽ അങ്ങനെ അറിയില്ല എന്നുള്ളത്. പിന്നെ ഞാൻ ഒറ്റയ്ക്കൊന്നല്ല വഞ്ചിയിൽ പോണത്, ഇടയ്ക്ക് ഞാനും വഞ്ചി പങ്കായി എടുത്തിട്ട് ഞാനും തുഴയുന്നുണ്ട്. പിന്നെ എൻ്റെ ഒപ്പം എൻ്റെ ചേട്ടനും ഉണ്ട് കേട്ടോ. ഈ വീഡിയോയ്ക്ക് മുൻപായിട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ വേറൊരു വീഡിയോ കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് ഒരു മാട് പോലത്തെ ഒരു സംഭവമുണ്ട്, അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കിയിട്ട് വരണേ. പുഴയിലാണെങ്കിൽ നമ്മൾ ഒരു അഞ്ച് മണി നാല് മണി ആ ഒരു ടൈമിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് കുറേ വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ മഴക്കാലം കൂടിയാണല്ലോ. ഈ ഒരു പൂവ് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ? അത് ആകെ വെള്ളത്തിൽ മാത്രമാണ് ഉണ്ടാവുള്ളൂ. കാരണം അത് നല്ല മഴക്കാലത്ത്, അതായത് നല്ല വെള്ളം പുഴയിൽ വരുമ്പോഴാണ് ഈ ഒരു പൂവ് കൂടുതലായിട്ട് നമ്മുടെ പുഴയിലോ പാടങ്ങളിലോ തോടിലൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് ഈ പൂവ് നമ്മളിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഭംഗി അറിയാൻ പറ്റില്ല. കണ്ടോ, ഇതിങ്ങനെ ആകെ ചുരുങ്ങിയിട്ടാണ് ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മളിത് വെള്ളത്തിൽ ഇങ്ങനെ ഇടുകയാണെങ്കിൽ അതിൻ്റെ ഇതളൊക്കെ ഇങ്ങനെ വിടർന്നിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കുറേ കളറുകളൊക്കെ ഉണ്ടാവും. പണ്ട് എൻ്റെ ചെറുപ്പത്തിൽ, എൻ്റെ കുട്ടിക്കാലത്ത് ഈ പൂവ് പുഴയിലിങ്ങനെ വിരിഞ്ഞ് നിൽക്കണത് കണ്ടിട്ട് ഒരുപാട് ഇഷ്ടം തോന്നിയിട്ട് ഞങ്ങൾ ഈ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഈ വടികൾ, അതായത് ഈ വടികളുടെ പീസൊക്കെ ഉണ്ടാവുമല്ലോ ഈ പുഴക്കരയിലൊക്കെ, അതെടുത്തിട്ട് ഈ പൂവ് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഈ കര കരയിലോട്ട് ഇങ്ങനെ എറിയും. അതിങ്ങനെ എടുക്കും. പക്ഷേ നമ്മൾ ആ വെള്ളത്തിൽ കാണുന്ന ഭംഗി ഉണ്ടാവില്ല ഒരിക്കലും ഈ പൂ പൊട്ടിച്ചിട്ട് നമ്മളിങ്ങനെ കയ്യിൽ പിടിച്ച് കഴിഞ്ഞാൽ. പിന്നെ എനിക്ക് ഏറ്റവും ഭംഗിയുള്ള പുഴയിലൊക്കെ വിരിയണ ഒരു ടൈപ്പ് പൂവാണ് ഇപ്പം ഞാൻ കാണിച്ചു തരാൻ പോണത്. ആ ഒരു പൂവിൻ്റെ കളറെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത്രയ്ക്ക് നല്ല രസമാണ്. എനിക്കത് കാണുമ്പോൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ളൊരു ഫീലൊക്കെ കിട്ടും. അത്രയും നല്ല രസമുള്ള കളറാണ്. ഞാൻ ആ പൂ പറിക്കാൻ സൈഡിലോട്ട് നീങ്ങിയ നേരം കൊണ്ട് നമ്മൾ വലിയൊരു മീൻ പുഴയിൽ ചാടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഞാനൊരു സർക്കിൾ വരച്ചിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്, ജസ്റ്റ് അതൊന്ന് നോക്കി നോക്കട്ടോ. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഞാൻ ഒരുപാട് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കണ ഒരു ഭാഗമാണ്. കാരണം എൻ്റെ മുന്നിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പൂക്കൾ കുറേ ഉണ്ട്. അപ്പോൾ ഇത് എവിടെ നിന്നൊക്കെ പറിച്ച് തുടങ്ങണം, എത്രത്തോളം പറിക്കണം എന്നുള്ളൊരു ഡൗട്ടാണ്. അവസാനം ഞാൻ വഞ്ചിയിൽ തന്നെ ഇരുന്ന് പറിക്കുകയാണ് ചെയ്തത് പൂക്കളൊക്കെ. ലാസ്റ്റ് ഞാൻ വീഴാനൊക്കെ പോയി, കൈയൊക്കെ എത്തിച്ച് പൊട്ടിച്ചിട്ട് ലാസ്റ്റ് ഞാൻ കുറേ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു പൂക്കൾ.
അതും പോരാണ്ട് ഞാൻ വഞ്ചിയിൽ നിന്ന് എണീറ്റ് നിന്നു, എന്നിട്ടും കുറേ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ പൊട്ടിക്കുമ്പം, അതായത് അധികം നേരം ആ പൂവിൻ്റെ ഇതിൽ അത്രയും നേരം നിൽക്കാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. പക്ഷേ ആ കളറ് കാണുമ്പോൾ ഭയങ്കര എനിക്ക് ഭയങ്കര അട്രാക്ഷനാണ്. അത് കുറേ ഇങ്ങനെ വേണം എന്നുള്ളൊരു ഫീലാണ്. അപ്പം ഞാൻ കുറേ പൊട്ടിച്ചു. റിട്ടേൺ വഞ്ചിയിൽ തന്നെ കയറിയിട്ട് നമ്മൾ നമ്മൾ പോകാമെന്ന് വിചാരിച്ചൊരു സ്ഥലമുണ്ടല്ലോ, അവിടേക്ക് പോവാണ്. വഞ്ചിയിൽ കയറിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ആ പൂവിൻ്റെ ഒരു ഭംഗിയും അതിൻ്റെ മണമൊക്കെ ഒന്ന് ആസ്വദിക്കാനായിട്ട് തുടങ്ങിയത്. അതിൻ്റെ മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ പറയാനുള്ള അങ്ങനത്തെ സ്മെല്ലൊന്നുമില്ല. എന്നാലും എനിക്ക് ആ ഒരു മണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഫ്രഷ്നെസ്സിൻ്റെ ഒരു ഫീൽ അങ്ങനത്തെ ഒക്കെ പറയാം, അങ്ങനത്തെ ഒക്കെ ഒരു വൈബാണ്. നമുക്ക് നമ്മൾ പോവാൻ വിചാരിച്ച സ്ഥലത്തേക്ക് കുറച്ചും കൂടി അധികം ദൂരമുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കുറേ കണ്ടൽക്കാടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്ത് ഈ കുറേ മത്സ്യത്തൊഴിലാളികൾ തന്നെ ഈ ചേറ്റുവ അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ പോയിട്ട് ഈ കക്ക ഉണ്ടല്ലോ അത് മുങ്ങിയെടുത്ത് അത് പുഴുങ്ങി അതിൻ്റെ ഇറച്ചിയും ഇത്തളും സെപ്പറേറ്റ് ചെയ്തിട്ട് ഇറച്ചി ഇങ്ങനെ നമ്മളിങ്ങനെ വിലയ്ക്ക് കൊടുത്ത് അങ്ങനെയൊക്കെ ജീവിക്കുന്ന കുറേ മത്സ്യത്തൊഴിലാളികൾ നമ്മുടെ ഈ വീടിൻ്റെ അടുത്ത് തന്നെയുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വഞ്ചി എടുത്ത് വഞ്ചിയിൽ തുഴഞ്ഞിട്ട് ഇത്ര അധികം ദൂരത്തേക്കൊന്നും പോയിട്ടില്ല. ആകെ നമ്മൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള മാട് ആ ഒരു റൗണ്ട് അങ്ങനെയൊക്കെയുള്ള ഏരിയയിലേക്കൊക്കെ പോയിട്ടുള്ളൂ. അല്ലാണ്ട് വല്ലാണ്ട് ഇത്രയും ലോങ്ങിലേക്ക് പോയിട്ടൊന്നുമില്ല. ഈ ഭാഗമൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇങ്ങനെ കല്ലൊക്കെ വെച്ച് ഇങ്ങനെ അടക്കി ഇങ്ങനെ കെട്ടി വെച്ചിട്ട് കാണാനായിട്ട്. ഈ സ്ഥലം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരുപാട് ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കോടമുക്ക് കടവാണ്. ഇവിടെയാണ് നമ്മൾ ഈ ആൾക്കാർ പുഴയിൽ പോയിട്ട് മീനും ഞണ്ടും കൊഞ്ചും എല്ലാതും പിടിച്ചിട്ട് തൊട്ടടുത്ത് നമുക്ക് ഈ മീൻ സെയിൽ പോകണമെന്നുണ്ടെങ്കിൽ ആൾക്കാർ ഇവിടെ വന്ന് കൊണ്ടുവന്നിട്ടാണ് ലേലം വിളിച്ചിട്ട് മീനുകളൊക്കെ വിൽക്കാറുള്ളത്. ഇവിടെ നമ്മളൊരു ആറ് മണി ഏഴ് മണി രാവിലെ ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് തിരക്കുണ്ടാവും. ഇവിടെ മീൻ വിലയ്ക്ക് മേടിക്കുന്നവരും അല്ലാതെ നമ്മുടെ വീട്ടിലേക്ക് തന്നെ ആവശ്യത്തിന് മേടിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. പിന്നെ ഈ പെട്ടി വണ്ടിയിലൊക്കെ ആൾക്കാർ മീനൊക്കെ വിൽക്കണ കണ്ടിട്ടില്ലേ, അങ്ങനെ വലിയൊരു എമൗണ്ട് മീൻ മേടിക്കാൻ വരുന്നവർ അങ്ങനെ ഒരുപാട് പേരുണ്ടാവും അവിടെ പോയി കഴിഞ്ഞാൽ കാണാൻ. ഇപ്പോൾ ഈ കാണുന്ന വഞ്ചി ഉണ്ടല്ലോ, ഈ വഞ്ചിയിൽ ആകെ ഒരാൾക്ക് മാത്രം പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന് അധികം നീളവും ഉണ്ടാവില്ല, അധികം വീതിയും ഉണ്ടാവില്ല. അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ കാണാൻ വന്നൊരു സ്ഥലത്തിൻ്റെ അടുത്തേക്കൊക്കെ എത്തിയിട്ടുണ്ട്. പുഴയിലാണെങ്കിൽ ഒരുപാട് വെള്ളമുണ്ട്. മഴയാണല്ലോ പെയ്യണത്, അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളമുണ്ട്. പിന്നെ ഏറ്റ ടൈമായിരുന്നു, അതായത് ഈ വേലിയേറ്റം വേലിയിറക്കം അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനെ ഒരുപാട് വെള്ളം കയറുന്ന ഒരു ടൈമായിരുന്നു. പിന്നെ നമ്മുടെ വ നമ്മുടെ വഞ്ചിയുടെ മുന്നിലായിട്ട് ഈ ചേറ്റുവ ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ ഈ ഒരു ഭാഗങ്ങളൊക്കെ കാണാനായിട്ട് വഞ്ചിയിൽ അങ്ങനെ വരാറുണ്ട്. അങ്ങനെ നമ്മൾ വഞ്ചിയിൽ കുറച്ചും കൂടി ദൂരം പോയപ്പോൾ ഒരു ചേട്ടൻ വഞ്ചിയിൽ ഇരുന്നിട്ട് ചൂണ്ടിടുണ്ടായിരുന്നു. ആൾക്ക് കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പ്രായി, കരിമീൻ അങ്ങനെയുള്ള മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീഡിയോയിൽ ആകാശം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല ഇരുട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
അവിടെയൊക്കെയാണ് അതിന്റെ കൂടുകളല്ലേ?
അധികം നേരമൊന്നും ആയിട്ടില്ല, ഒരു അഞ്ച് മണി ഒരു അഞ്ചര ആ ഒരു ടൈം ആയിട്ടുള്ളൂ. പക്ഷെ നല്ല മഴക്കാറ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുഴയുടെ ഒരു കറക്റ്റ് നടുവിലല്ല, എന്നാലും ചെറിയ രീതിയിൽ കുറച്ച് ആഴമുള്ള ഭാഗത്താണ്.
പൊക്കി പിടിക്കാൻ തോന്നുന്നുണ്ട്.
അപ്പോൾ നമുക്ക് വേഗം ആ ഒരു ഭാഗങ്ങളൊക്കെ കാണാനായിട്ട് വേഗം പോകണം.
രഞ്ജിപ്പാ
വീഡിയോ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അറ്റത്തായിട്ട് ഒരു ഹൗസ് ബോട്ട് അവിടെ കിടക്കണ കാണാൻ പറ്റണില്ലേ, അതിൻ്റെ സൈഡിലായിട്ട് ഒരു വലിയൊരു ബിൽഡിങ് കാണാൻ പറ്റണില്ലേ, അത് നമ്മുടെ കരുവന്തലയിൽ വരുന്ന ഒരു ബ്ലൂ സിർ എന്ന് പറഞ്ഞൊരു റിസോർട്ടിൻ്റെ ആണ് കേട്ടോ.
എവിടെ? ഗോഡ്.
അവിടെ നമുക്ക് സ്റ്റേയും പിന്നെ ബോട്ടിങ് അങ്ങനെയുള്ള കുറേ എൻ്റർടൈൻമെൻറ്റൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ വിചാരിച്ചൊരു സ്ഥലത്തിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ജോസാലുക്കാസിൻ്റെ ഒരു പുഴയുടെ ഒത്ത നടുവിലായിട്ട് ചെയ്തിട്ടുള്ളൊരു ഒരു ദ്വീപ് പോലത്തെ ഒരു സംഭവമാണ്. ഇവിടെ ഒരുപാട് ചെടികളും പിന്നെ ലൈറ്റ് കൊണ്ട് കവർ ചെയ്തിട്ടുള്ള രാത്രിയിലൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഉള്ളിലോട്ട് അങ്ങനെ ആൾക്കാർ കാണാൻ പോകാറുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ ആകെ ഇത് കണ്ടിട്ടുള്ളത് നമ്മുടെ ഈ അവിടെ സൈഡിലായിട്ട് പാലമുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ പാലത്തിൻ്റെ മേലെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഒരുപാട് ദൂരത്തുനിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് ലൈറ്റൊക്കെ ഇട്ട് ഫുൾ നല്ല രസമാണ് കാണാനായിട്ട്. അങ്ങനെ കണ്ടിട്ടുണ്ട്. അല്ലാണ്ട് ഈ പകൽ വെട്ടത്തിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല ഇങ്ങനെ ആൾക്കാർ ഇതിൻ്റെ ഉള്ളിൽ നടക്കണതോ കാര്യങ്ങളൊന്നും. ഞാൻ ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലും ഈ ഒരു സന്ധ്യയ്ക്കൊക്കെ ഇതിൽ കൂടെ പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ലൈറ്റിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എപ്പോഴെങ്കിലും ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഏതെങ്കിലും ഒരു ടൈമിൽ വഞ്ചിയൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ അടുത്ത് നിന്നിട്ടൊന്ന് കാണാൻ പറ്റണേന്നൊക്കെ. ഇത് ചുറ്റി കാണാനായിട്ട് ഒരുപാട് ടൈം വേണം കേട്ടോ. കാരണം നമ്മൾ പങ്കായം കൊണ്ട് തുഴഞ്ഞിട്ടൊക്കെയാണല്ലോ അങ്ങോട്ടേക്ക് റൗണ്ട് അടിച്ചിട്ടൊക്കെ വരേണ്ടത്. അപ്പോൾ കുറേ നേരം വേണം. അപ്പോൾ എന്തോ ഒരു ഇഷ്ടം, അതായത് വെച്ചാൽ നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിൻ്റെ അടുത്തൊക്കെ ഇരിക്കാനും പിന്നെ നല്ല പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല പാട്ടിൽ സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിലൊക്കെ കളിക്കാനും അതിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ഇരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ കുറച്ചധികം നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ നമ്മളത് ചുറ്റി കാണാനായിട്ട് ഇങ്ങനെ സൈഡിലോട്ടൊക്കെ ഇങ്ങനെ മാറിപ്പോയി. എനിക്ക് എപ്പോഴും വഞ്ചിയിൽ കയറി കഴിഞ്ഞാൽ ഇതേ ഈ കാണുന്ന പോലെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ മേലേക്ക് കയറിയിട്ട് ഇങ്ങനെ വെള്ളം മേലെ വീഴുന്നത് ഇങ്ങനെ കൊള്ളാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതെപ്പോൾ വെള്ളം കണ്ടാലും എപ്പോഴും ചെയ്യുന്നൊരു ശീലമാണ്. ഇപ്പം എത്ര വലുതായിട്ടും അതിലൊരു മാറ്റം വന്നിട്ടില്ല.
അപ്പം നമ്മൾ ഇവിടുന്ന് പോവാണ്. അവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്ന നേരത്തെ അവർ ലൈറ്റ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കുറച്ച് നേരത്തോടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ ഒരു ഈവനിങ് ഈ ഒരു ടൈമിലാകുമ്പോഴാണ് ലൈറ്റൊക്കെ ഇടുക. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. ഇപ്പോഴാണ് ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ളത്. പക്ഷെ നമുക്ക് ഇവിടെ നിൽക്കാനും വീഡിയോ ഇനി കാണിച്ചു തരാനുള്ള നേരമില്ല. നമുക്ക് ഇവിടെ നിന്ന് അത്യാവശ്യം ദൂരമുണ്ട് വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു ദിവസം ഈ ഒരു ടൈമിൽ വന്നിട്ട് കുറച്ചധികം വീഡിയോസൊക്കെ എടുക്കാൻ നോക്കാം. മാക്സിമം യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ നോക്കാം. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം.